സംഗതി വെറുതെ പേടിപ്പിക്കാനായിട്ട് ഉമ്മാക്കി കാണിച്ച് പറയുന്നതൊന്നുമല്ല, sibin സീരിയസ് ആണ്. sibin കട്ടയ്ക്ക് തന്നെ ഞാൻ ഇവിടുന്ന് പോവും, ഞാനിവിടെ നിൽക്കില്ല എന്നുള്ളൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഈ നമ്മുടെ പവർ ടീം അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു ടാസ്ക് നടക്കുന്ന സമയത്തൊന്നും sibin അറ്റൻഡ് ചെയ്തിട്ടില്ല. പുള്ളി വാഷ്റൂം ഏരിയക്കകത്ത് പോയിരുന്നു, ബാത്റൂം ഏരിയക്കകത്ത് പോയിരുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് ഡ്രസ്സിംഗ് റൂമിനകത്ത് പോയിരുന്നു. അപ്പോൾ പുറകെ തന്നെ നമ്മുടെ എന്താ പറയുക, ശ്രീതു ആണല്ലോ ക്യാപ്റ്റൻ, ശ്രീതു പോകുന്നുണ്ടായിരുന്നു. പുള്ളി ഭക്ഷണം കഴിക്കുന്നില്ല. പുള്ളി ഭയങ്കര സീരിയസ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ നിൽക്കാൻ താല്പര്യമില്ല, എനിക്ക് മതിയായി ഈ ഷോയിൽ, എനിക്കിനി തുടരാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് sibin അവിടെ നിൽക്കുന്നത്. ആര് പറഞ്ഞാലും കേൾക്കൂല. Bigg Boss ഒക്കെ തന്നെ ഒരുപാട് തവണ വിളിച്ചു പറഞ്ഞ് നിർബന്ധിച്ച് ശ്രീതു പോയി കിടന്ന് കെഞ്ചി കാല് പിടിച്ചിട്ടാണ് പുള്ളി ആ ഒരു ലിവിങ് ഏരിയയിലൊക്കെ തന്നെ വന്നിരുന്നത്. എന്നെ ചുമ്മാ എന്നെ ഇങ്ങനെ എന്താ പറയുക ടോർച്ചർ ചെയ്യല്ലേ ശ്രീതു എന്നൊക്കെ ശ്രീതുവിൻ്റെ അടുത്തും പറയുന്നുണ്ടായിരുന്നു. Bigg Boss ഇനി എന്ത് പറഞ്ഞാലും താൻ ഈ ഷോയിൽ നിൽക്കില്ല എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് ശരിക്കും sibin നിൽക്കുന്നത്. അത് ബിഗ് ബോസിന്റെ മുമ്പിൽ ഒരു ഹെവി ടാസ്ക് ആയിട്ട് മാറുകയാണ്. Bigg Boss പ്രതീക്ഷിക്കാത്ത ഒരു പ്രതിഷേധമാണ് സിബിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. കാരണം ഇത്രയും ബിഗ് ബോസും പ്രതീക്ഷിച്ചാണില്ല. കാരണം കഴിഞ്ഞ ആഴ്ച സിബിനെ തേച്ചൊട്ടിച്ചപ്പോഴും Bigg Boss ഇങ്ങനെ ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇത് എവിടെ പോയി നിൽക്കുമെന്ന് അറിയില്ല. sibin ഇതിന് ക്വിറ്റ് ചെയ്യുന്നതിലേ അവസാനിക്കുള്ളൂ. കാരണം എത്ര ദിവസം sibin ഇങ്ങനെ ഇതിനെല്ലാം ഇതിൽ നിന്ന് വിട്ടു നിൽക്കും? ബിഗ് ബോസിന് എത്ര ദിവസം ഇതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റും? ഒരാൾ മാത്രം ഒന്നിലും പങ്കെടുക്കാതെ മാറി നിൽക്കുമ്പോൾ ബിഗ് ബോസിന് തീർച്ചയായിട്ടും ഇടപെട്ടേ പറ്റൂ. ഒടുവിൽ അയാളെ പുറത്താക്കുക എന്നുള്ളൊരു നടപടിയിലേക്ക് ബിഗ് ബോസിന് എത്തേണ്ടി വരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. sibin അത്രയും സീരിയസ് ആയിട്ടാണ് നിൽക്കുന്നത്, അല്ലാതെ വെറുതെ മറ്റേ ഷോ അല്ല. എന്ന് വെച്ചാൽ പോകണമെന്ന് പറയും, Bigg Boss ആശ്വസിപ്പിക്കുമ്പോൾ അങ്ങ് ഓക്കെ Bigg Boss എന്ന് പറഞ്ഞ അങ്ങനത്തെ വരുന്നൊരു കേസല്ല ഇത്. sibin വളരെ സീരിയസ് ആണ്. ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ Bigg Boss നല്ല രീതിയിൽ പാടുപെടുമെന്നാണ് തോന്നുന്നത്.